ഇന്ത്യാവിഷൻ ചാനൽ നിലച്ചിട്ടില്ല. മുനീർ സാഹിബ് എന്നുള്ളൊരു ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിലാണ് ഈ ഈ സംഭവം നടക്കുന്നത്. സത്യത്തിൽ അതൊരു പിന്നെന്താ പറയുക, ഒരു യമണ്ടൻ ആശയമാണ് ഇന്ത്യാവിഷൻ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കും. ഷാജഹാൻ മാടമ്പാട്ടുണ്ട്, ഹസൻ ചാളാരി എന്ന് പറയുന്ന ആളുണ്ട്.
ആ സഞ്ചാരി.
ആ മീറ്റിങ്ങിൽ വെങ്കടേഷ് രാമകൃഷ്ണൻ, ഈ വിസിറ്റിംഗ് കാർഡ് എനിക്ക് നിങ്ങൾ മാറ്റിത്തരണം, ഒരു സ്വപ്നമൊന്നും പോലും പറയാൻ പറ്റില്ല.
നമസ്കാരം. ഇന്ത്യാവിഷന്റെ പ്രവർത്തനം നിലച്ചിട്ട് ഏതാണ്ട് ഒൻപത് വർഷമായെങ്കിൽ പോലും ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു ഇന്ത്യാവിഷനെ കുറിച്ചുള്ള ഓർമ്മകൾ. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഇന്ത്യാവിഷൻ വാർത്താ ചാനലിന്റെ റെസിഡന്റ് എഡിറ്ററായിരുന്ന ജമാലുദ്ദീൻ ഫാറൂഖിയാണ്. നമസ്കാരം സർ. കുറേ വർഷങ്ങളായി നമ്മൾ കണ്ടിട്ട്
അല്ല, ഒരു ഒരു തിരുത്തുണ്ട്. അതായത് ഇന്ത്യാവിഷൻ ചാനൽ നിലച്ചിട്ടില്ല.
പ്രവർത്തനം നിലച്ചിട്ടെന്നാ പറഞ്ഞത്.
ആ പ്രവർത്തനം നിലച്ചതെന്ന് പറഞ്ഞാൽ വാർത്ത നിലച്ചു.
അതെ,
പക്ഷേ ഇന്ത്യാവിഷൻ എന്ന് പറയുന്ന ഒരു കോസ് ഉണ്ടല്ലോ.
ആ
ഇന്ത്യാവിഷൻ എന്ന് പറയുന്നത് ഒരു വെറുതെ ഒരു സ്ഥാപനമായിരുന്നില്ല.
അല്ല,
അപ്പോൾ ആ കോസിന് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന കാര്യങ്ങളും ആ കോസിനോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ കോസിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ചാനലില്ല എന്നുള്ളത് കൊണ്ട് ഇന്ത്യാവിഷൻ എന്ന് പറയുന്ന കോസ് അവസാനിക്കുന്ന പ്രസ്ഥാനമില്ല.
പ്രസ്ഥാനം ഇല്ലാതില്ല. ആ
ആ കോസ് ഇപ്പോഴും പ്രസക്തമാണ്, അതിൽ തന്നെയാണുള്ളത്.
ഓക്കെ. ഇന്ത്യാവിഷന്റെ ചാനലിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. രണ്ടായിരത്തി മൂന്ന് ജൂലൈ പതിനാലാം തീയതി ആണ് എൻ്റെ ഓർമ്മ. ഈ ഇന്ത്യാവിഷന്റെ ഒരു എന്താണ്, എങ്ങനെയാണ് ഇന്ത്യാവിഷൻ രൂപം കൊള്ളുന്നത്, എങ്ങനെയായിരുന്നു?
ഇന്ത്യാവിഷൻ ചാനലിനെ കുറിച്ച് നമ്മളൊരു ചാനൽ തുടങ്ങണമെന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്.
ആ ഒരു എല്ലാ തരത്തിലുള്ള പ്രോഗ്രാമൊക്കെ ചേർന്നുള്ള
എല്ലാ തരത്തിലുള്ളൊരു ചാനൽ. അതായത് അന്ന് ഏഷ്യാനെറ്റിൻ്റെ മെയിൻ ചാനലുണ്ട്, സൂര്യ ഉണ്ട്, അതിന് കൈരളിയില്ല, ഇല്ല.
സൂര്യയുണ്ട്, ആ അതെ, കൈരളിയുണ്ട്. ഇല്ല, തുടങ്ങിയില്ല. ആ
അപ്പോൾ ആ ഒരു സമയത്ത് ആണ് ടൈംസ് ഓഫ് ഇന്ത്യയിലൊരു വാർത്ത വരികയാണ്. അതായത് പ്രൈവറ്റ് മേഖലയിൽ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാനുള്ള പെർമിഷൻ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ അന്ന് അതിൻ്റെ കോസ്റ്റ് പറഞ്ഞിരുന്നത് നാനൂറ് കോടി രൂപയാണ്.
ഉം,
അങ്ങനെയുള്ള ഒരു ഒരു തീരുമാനം ടൈംസ് ഓഫ് ഇന്ത്യ അന്ന് പിന്നെന്താ പറയുക, അങ്ങനെ ഇവിടെ അത്ര ഇതില്ല, ബോംബെയിൽ നിന്ന് വരുന്നൊരു കോപ്പി കിട്ടി.
ഉം, ഉം,
അപ്പോൾ അത് വായിച്ചപ്പോൾ ഒരു ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പം പിന്നെ മുനീർ സാഹിബിന് ഞാനിത് കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ഒരു വാർത്ത ഉണ്ട് എന്ന്. അപ്പോൾ മുനീർ സാഹിബ് എന്നുള്ളൊരു ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തോട് നമ്മൾ എന്ത് പുതിയ കാര്യം പറഞ്ഞാലും എന്ത് ഭാവി കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാലും അത് പെട്ടെന്ന് പുള്ളി പിക്ക് ചെയ്യും.
ഉം, ഉം. അതിന്റെ സാധ്യതകളെ കുറിച്ച് പഠിക്കാൻ തയ്യാറാവും.
ആ സാധനം. അപ്പം പുള്ളി പറഞ്ഞത് നമുക്കങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചാൽ എന്താണെന്നുള്ളത്. സത്യത്തിൽ അതൊരു പിന്നെന്താ പറയുക, ഒരു യമണ്ടൻ ആശയമാണ്. ഒരു സാറ്റലൈറ്റ് നാനൂറ് കോടി രൂപ എന്നൊക്കെ അന്നത്തെ കാല
ഇതിൽ ഈ ഈ ഈ സമയത്ത് കോഴിക്കോട് അദ്ദേഹം പ്രസിദ്ധീകരണമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ടൈമാണോ?
ഇല്ല, പുള്ളിയുടെ പ്രസിദ്ധീകരണം തുടങ്ങി. ഇല്ല, പുള്ളി ഞാനും കൂടെ ചേർന്നിട്ട് അന്നൊരു അഡ്വർടൈസിങ് കമ്പനി ഉണ്ട് കോഴിക്കോട്.
തുടങ്ങിയിട്ടില്ല കോഴിക്കോട്. ഉം.
അപ്പോൾ അവിടെ ആണ് ഈ അന്ന് നമ്മൾ ഈ ടൈംസ് ഓഫ് ഇന്ത്യയിലും ഇതിലൊക്കെ പരസ്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം അതിൻ്റെ ഒരു കോപ്പി കണ്ടിട്ടാണ് ഈ ഒരു ആശയം സാറിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്. സാർ അത് വിശദമായിട്ട് വായിക്കുന്നു. എന്നിട്ട് എന്നോട് പറയുന്നു, നമുക്ക് എന്തായാലും ഒരു സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യണം. അപ്പം ഇതിന് പൈസ നമുക്ക് മറ്റേ ഫൈനാൻഷ്യൽ കോർപ്പറേഷൻ്റെ എം ഡി ഉണ്ട്, അമിതാഭ് കാന്ത്, അമിതാഭ് കാന്തിനെ മീറ്റ് ചെയ്യാം.
ഉം, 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 ഉം.
അദ്ദേഹം വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ആളാണ്. നമുക്കൊരു ദിവസം തിരുവനന്തപുരത്ത് പോയിട്ട്
ഒരു ചർച്ച നടത്താം.
ആ അമിതാഭ് കാന്തുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം, എന്നിട്ട് നമുക്കിത് മുന്നോട്ട് പോകാം.
ഉം.
ഞാനത് അത്ര എന്താ പറയുക, വെറുതെ ഒരു പ്രതികരണം എന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിച്ചത്.
ഉം.
പക്ഷേ മുനീർ സാറ് തിരുവനന്തപുരത്ത് പോകുന്നു, അമിതാഭ് കാന്തിനെ കാണുന്നു, ഈ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു, അമിതാഭ് കാന്ത് എക്സൈറ്റഡ് ആവുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരള സർക്കാരിൻ്റെ ഇതിൽ നിന്ന് ലോൺ എടുത്ത് പിന്നെ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാം എന്നുള്ള ഒരു ഒരു ഇതായിരുന്നു. അപ്പോൾ അത് എന്താ പറയുക, നമ്മൾ വെറുതെ വിചാരിച്ചൊരു കാര്യമാണെങ്കിലും അതിനൊരു ഒരു പോസിറ്റീവ് ഡയറക്ഷൻ വരും. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, പിന്നെ ഒരു സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യുക എന്നിട്ട് എന്ത് കാര്യം,
ഉം. ഇതാര് കാണും? ആ.
ഇതാര് കാണും, ഇത് ഇത് ഇതുകൊണ്ട് എന്താണ് പ്രയോജനം, ഇതൊന്നും അറിയില്ല, ഒന്നും അറിയില്ല, വേറെ ഒരു ധാരണയില്ല.
ഉം. അതിന്റെ സാധ്യതകളെ കുറിച്ചൊന്നും ഒരു ധാരണയില്ല.
ഒരു വളരെ സാധാരണക്കാരായിട്ടുള്ള രണ്ട് കോഴിക്കോട്ടുകാർ ഒരു പത്രവാർത്ത കണ്ട് എക്സൈറ്റഡ് ആയി എന്ന്
ഉം. ഉം. ഇങ്ങനെ കണ്ടൊരു സ്വപ്നം,
ഒരു സ്വപ്നമൊന്നും പോലും പറയാൻ പറ്റില്ല.
ഉം. അത് പൂർണ്ണ സ്വപ്നം, പൂർണ്ണ സ്വപ്നം എന്ന് പറയാൻ പറ്റാതെ.
ഒരു വാർത്ത കണ്ടു, പറ്റില്ല, വാർത്ത കണ്ടു, അത് ഡിസ്കസ് ചെയ്തു.
ഉം.
അതിൻ്റെ മുകളിൽ മുനീർ സാറ് ഭയങ്കര എക്സൈറ്റഡ് ആയി. അമിതാഭ് കാന്ത് പുള്ളിയെ നിരുത്സാഹപ്പെടുത്തുകയോ നിരാശപ്പെടുത്തുകയോ കളിയാക്കൽ കളിയാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളി പറയുന്ന ആ നോക്കാലോ, നാനൂറ് കോടി രൂപയല്ലേ, സർക്കാരിൻ്റെ അടുത്ത് നിന്ന് ലോൺ എടുത്ത് തുടങ്ങാം, ഇതിനെന്നു ചാൻസ് ഉണ്ടെന്ന്.
ഉം.
കാരണം പുള്ളിക്ക് കുറേം കൂടി വിശാലമായ അർത്ഥത്തിൽ ഈ സംഗതികൾ ആരംഭിക്കുന്നു.
ഉം. വിശാലമായ അർത്ഥത്തിൽ ഇതിനെ ആ.
ആ ഒരു ഒരു ഇതാണ് ശരിക്കും എന്താ പറയുക, നമ്മളൊരു ഒരു ചാനൽ എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് വരുന്ന. ഇപ്പം നമ്മൾ പറയാറില്ലേ, പിന്നെ നമ്മൾ നക്ഷത്രം എയിം ചെയ്താൽ ഒരു കുന്നിൻ്റെ മുകളിലെങ്കിലും എത്തും എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നതാണ് നമ്മൾ സ്വപ്നം കണ്ടത്.
ഉം. ഉം. ഉം.
നമ്മളൊരു ചാനൽ എന്ന് പറയുന്ന ഒരു ചെറിയ മലയുടെ മുകളിൽ കയറി എന്നേ ഉള്ളൂ.
ഉം.
പിന്നീടത് പിന്നെ എന്താ പറയുക, കുറച്ചും കൂടി സീരിയസ് ആയിട്ട്
അതൊരു രണ്ടായിരത്തിലും കണ്ടാണല്ലേ അത്? അതിന് മുന്നേ തുടങ്ങി, തൊണ്ണൂറ്റിയേഴിലാണ്.
അല്ലല്ല, അത് തൊണ്ണൂറ്റിയേഴിലാണ്.
ഓക്കെ.
തൊണ്ണൂറ്റിയേഴിൽ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിലാണ് ഈ ഈ സംഭവം നടക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ വളരെ സീരിയസ് ആയിട്ട് അങ്ങനെയല്ല, നമ്മൾ ആദ്യം ഒരു ചാനൽ തുടങ്ങണം. അപ്പോൾ ചാനൽ തുടങ്ങണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങണം.
ഉം. ഉം.
അങ്ങനെ മുനീർ സാറും ആയി ചേർന്ന് നമ്മൾ ഒരു ഒരു ചെറിയൊരു പ്രൊഡക്ഷൻ കമ്പനി
ആരംഭിച്ചു.
ആരംഭിക്കുന്നു. അങ്ങനെ ആ പ്രൊഡക്ഷൻ കമ്പനി ആരംഭിച്ചു. നമ്മൾ ചെറിയ കോഴിക്കോട് സിറ്റിക്കകത്ത് സിറ്റി ടെൽ എന്നുള്ള പേരിലൊരു വേൾഡ് ടെൽ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പേര് അടിച്ചു മാറ്റി നമ്മൾ സിറ്റി ടെൽ എന്നുള്ളൊരു പേരിലൊരു ചെറിയ സംഗതികൾ തുടങ്ങുന്നു.
ആ അടിച്ചു മാറ്റി.
അപ്പോൾ അവിടെ അന്ന് പിന്നെന്താ പറയുക, കോഴിക്കോട് നഗരത്തിലുണ്ടായിരുന്ന ഒരു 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 ഗാനമേള, ചിത്രയുടെ ഒരു ഗാനമേള നമ്മൾ ലൈവ് ചെയ്യുന്നു.
ഉം, ഉം. അന്നത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സംഭവമാണല്ലോ.
വലിയ സംഭവമാണ്, വലിയ സംഭവം അങ്ങനെ വരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ എന്താ പറയുക, ഒരു ടെലിവിഷനിൽ തന്നെ ഒരു പ്രോഗ്രാം ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മളൊരു ഏഷ്യാനെറ്റിലൊരു ഓട്ടോമൊബൈൽ ഷോ
ഉം, ഉം, ഉം.
പിന്നെ വേണ്ടിയിട്ട് നമ്മൾ ഏഷ്യാനെറ്റായിട്ട് സമീപിക്കുന്നു.
ഉം.
അപ്പോൾ അവിടുന്ന് അന്ന് പിന്നെ എന്താ പറയുക, പിന്നെ കുറച്ച് ഇതൊക്കെ വെച്ച് നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ അവർ പിന്നെ അത് നോക്കട്ടെ ആലോചിക്കട്ടെ എന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് ഇങ്ങനെ പിന്നെ എന്താ പറയുക, മനസ്സിലൊരു ഒരു ചെറിയൊരു എന്തിനാണ് ഇങ്ങനെ ഒരു വല്ലയിടത്തും പോയി ചോദിക്കുന്നത്, നമുക്ക് സീരിയസ് ആയിട്ട് ഒരു ചാനൽ തന്നെ ആലോചിച്ചാൽ എന്താ എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നു.
ഉം. വല്ലവരടുത്തും പോയി ഇങ്ങനെ.
ഇതേ സമയത്ത് വേറെ പലരും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ആ ആലോചനകളും ഈ ആലോചനയും ഒക്കെ കൂടെ ചേർന്നിട്ടാണ് തൊണ്ണൂറ്റി ഒമ്പതിലാണ് ആദ്യമായിട്ട് ഡൽഹിയിൽ, അത് ഡേറ്റ് തൊണ്ണൂറ്റി ഒമ്പത് നവംബർ മാസം ഡൽഹിയിൽ നമ്മളൊരു മീറ്റിംഗ് ചേരുകയാണ്.
ഉം, ഉം.
ആ മീറ്റിങ്ങിൽ വെങ്കടേഷ് രാമകൃഷ്ണൻ ഉണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ മുന്നേ മുന്നായിട്ട് വെങ്കടേഷ് രാമകൃഷ്ണൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങണം എന്നുള്ളൊരാശയമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഷാജഹാൻ മാടമ്പാട്ട് എന്ന് പറയുന്ന അന്ന് പുള്ളി ജെ എൻ യുവിലായിരുന്നു, മുനീർ സാറിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ ഷാജഹാൻ പറഞ്ഞിട്ട് പിന്നെ വെങ്കടേഷ് മുനീർ സാറിനെ കാണാൻ വേണ്ടിയിട്ട് കോഴിക്കോട് വരികയാണ്, ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാം എന്നുള്ള രീതിയിൽ.
ഓക്കെ. ആ ആ
അപ്പോൾ അന്ന് വന്നപ്പോൾ ആ ദിവസം എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. വെങ്കടേഷ് ഒരു രാവിലെ ഒരു ഏഴ് മണിക്കാണ് മുനീർ സാറിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു നല്ലൊരു ചുവന്ന ടീഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ വന്നപ്പം വെങ്കടേഷ് ഇങ്ങനെ പിന്നെ സാറ്റലൈറ്റ് വാടക കിട്ടാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ ഉണ്ട്, നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നിട്ടൊരു ചാനൽ ആരംഭിക്കാം എന്ന് പറഞ്ഞിട്ട് പുള്ളി പുള്ളി അന്ന് ഫ്രണ്ട് ലൈനിൻ്റെ
ആ അതെ, സ്പെഷ്യൽ കറസ്പോണ്ടന്റ് അങ്ങോട്ട്.
സ്പെഷ്യൽ കറസ്പോണ്ടൻ്റ് ആയിരുന്നു. പുള്ളി പുള്ളിയുടെ പിന്നെ വിസിറ്റിംഗ് കാർഡ് മുനീർ സാറിൻ്റെ മേശപ്പുറത്ത് വെച്ചിട്ട് പറഞ്ഞു, ഈ വിസിറ്റിംഗ് കാർഡ് എനിക്ക് നിങ്ങൾ മാറ്റി തരണം എന്ന് പറയുന്നു.
ഉം, ഉം.
അപ്പം മുനീർ സാറ് കൈ കൊടുക്കുന്നു, സ്ട്രോങ് ആയിട്ട് പിടിക്കുന്നു. അതാണ് ശരിക്കും നമ്മൾ ഒരു ഒഫീഷ്യലി നമ്മളൊരു മറ്റേതൊക്കെ ഒരു ആശയം ഉണ്ടെങ്കിലും സീരിയസ് ആയിട്ട് വരുന്നു.
ആ സീരിയസ് ആയി.
അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് തന്നെ പിന്നെ നമ്മൾ ഉടനെ ഡൽഹിയിലൊരു മീറ്റിംഗ് ചേരുന്നു. ആ മീറ്റിങ്ങിൽ പിന്നെ വെങ്കടേഷ് ഉണ്ട്, പിന്നെ ഷാജഹാൻ മാടമ്പാട്ടുണ്ട്, ഹസൻ ചളാരി എന്ന് പറയുന്ന ആളുണ്ട്.
ആ സഞ്ചാളാര്
ഹസൻ ചളാരി അന്ന് സൗദിയിലുണ്ട്. പുള്ളിയും ഇതേ ഒരു ആശയമായിട്ട് നടക്കുന്ന ആളാണ്.
ആശയമായിട്ട് നടക്കുക.
അപ്പോൾ പുള്ളിയോടും വരാൻ പറഞ്ഞു. പുള്ളി സൗദിയിൽ നിന്ന് പിന്നെ ഡൽഹിയിൽ വരുന്നു. ഞാനും മുനീർ സാഹിബും കോഴിക്കോട് നിന്ന് ഡൽഹിയിലേക്ക് എത്തുന്നു. ഡൽഹിയിൽ തന്നെയുള്ള വെങ്കടേഷും ഷാജഹാൻ മാടമ്പാട്ടും പിന്നെ അവിടെ ഒരു ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷാജഹാൻ്റെ ഒക്കെ ഒരു ഫ്രണ്ടാണ്, അവിടുത്തെ ഒരു അധ്യാപകനാണ്. പുള്ളിയും കേരള ഹൗസിൽ വെച്ചിട്ട് ഒഫീഷ്യലി ഫസ്റ്റ് ഒരു മീറ്റിംഗ്. അന്ന് ഇന്ത്യ വിഷൻ എന്നുള്ള പേര് പേര് അന്നാണ് ഇടുന്നത് അന്നാണ് ഇടുന്നത് ആ പേരിടുന്നു.
പേരിട്ടില്ല, അന്നാണ് ഇടുന്നത്. ഓക്കെ ഓക്കെ.
അപ്പോൾ വെങ്കടേഷാണ് പറയുന്നത് നമുക്ക് ചാനലിന് പല പേരുകളും ഇങ്ങനെ ആലോചിച്ചു, മലയാളി തള്ള പേര് അത് ഇത് എന്നൊക്കെ ആലോചിച്ചപ്പോൾ അവസാനം വെങ്കടേഷ് പറയുന്നു ഇന്ത്യ വിഷൻ എന്നുള്ളത് ഒരു നല്ല പേരാണ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അത് നല്ല പേരാണ്, അതിന് ഒരുപാട് സാധ്യതകളുണ്ട് എന്ന് തീരുമാനിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം പിന്നെ ആ മീറ്റിങ്ങിൽ എന്നോട് പോയിട്ട് കമ്പനി ഫ്ലോട്ട് ചെയ്യുന്ന കാര്യങ്ങളും പിന്നെ അതിന് പണം വേണമല്ലോ, പണം സ്വരൂപിക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കണം എന്ന് പറഞ്ഞ് തിരിച്ച് വന്ന് നമ്മൾ കോഴിക്കോട് ഒരു മീറ്റിംഗ് വിളിക്കുന്നു.
ഫോട്ടോ ആ
കോഴിക്കോട്ടെ അത്യാവശ്യം പിന്നെ ബിസിനസ്സും ഇതിലൊക്കെ ഉള്ള കുറച്ച് ആൾക്കാരുടെ ഒരു മീറ്റിംഗ് വിളിക്കുന്നു. ആ മീറ്റിങ്ങിൽ എറണാകുളത്തു നിന്നുള്ള ഒന്ന് രണ്ട് പേര് വരുന്നു. അപ്പോൾ ആ മീറ്റിങ്ങിൽ മുനീർ സാഹിബ് ഇങ്ങനെ നമുക്കൊരു ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹം ആ ആഗ്രഹമുണ്ട്.
പ്രഖ്യാപി പ്രഖ്യാപിക്കുന്നു.
അപ്പോൾ അത് വലിയ സാമ്പത്തിക ബാധ്യത. അപ്പോൾ അന്നത്തെ ഒരു കണക്കിൽ ഒരു എൺപത് കോടി രൂപ അന്നത്തെ കണക്കിൽ, അതാണ് നമ്മളന്ന് പിന്നെ ഒരു എസ്റ്റിമേറ്റ് ചെയ്തിരുന്നത് ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനൽ എന്നുള്ള നിലയിൽ.
അന്നത്തെ കണക്കിന്
അപ്പോൾ ആ എൺപത് കോടി രൂപ സമാഹരിക്കണമല്ലോ. അപ്പോൾ അന്ന് നമ്മളാരും
സൗണ്ടായ ആളുകളല്ല.
പൈസ ഉള്ള ആൾക്കാരല്ല. അപ്പോൾ അത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് എടുക്കാം, ഇനി ഇത് നടത്തണോ നടത്തണ്ടേ എന്നുള്ളത് കോഴിക്കോട്ടുള്ള പല പൗരപ്രമുഖരായിട്ടുള്ള ആൾക്കാരെടുത്ത് വന്നിട്ട് മുനീർ സാഹിബ് ഈ സംഗതികൾ അവതരിപ്പിക്കുക. പക്ഷെ അത് ആരും അത്ര ഗൗരവത്തിലെടുത്തില്ല ആ മീറ്റിങ്ങിൽ.
ആദ്യഘട്ടത്തിലൊന്നും. ഓക്കെ ആ
എല്ലാവരും ആ നല്ല ആശയമാണ്, കൊള്ളാം, തിരക്കേടില്ല.
കൊള്ളാം, പക്ഷെ ഇത്രയ്ക്ക് കാശൊക്കെ എവിടുന്നാണ് എന്നുള്ളതിന്
പക്ഷേ ആൾക്കാർ വിചാരിക്കുന്നത് ഇതിപ്പോൾ ഏഷ്യാനെറ്റൊക്കെ അതൊക്കെ വലിയൊരു സംഗതിയല്ലേ, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണോ എന്നുള്ള രീതിയിൽ അത്ര ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ആയിരുന്നില്ല. എന്നാലും നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ നമ്മൾ സഹായിക്കുന്നുണ്ട്, വേണ്ടതാണ്, ചാനൽ വേണ്ടതാണ് എന്നുള്ള അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്.
കൂടെ നിൽക്കാം.
ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത് എറണാകുളത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ലിയാഖത്തലി എന്ന് പറയുന്ന ആളുടെ വി എം ലിയാഖത്തലി ഇവിടെ ബിൽഡറാണ് എറണാകുളത്ത്.
ലിയാഖത്തല്.
പുള്ളി പറയുന്നു, മന്നു സാഹിബ് നമുക്ക് എറണാകുളത്തൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം, എറണാകുളത്തുള്ള കുറച്ചും കൂടി വിപുല ആ മീറ്റിംഗ് ഞാൻ ഓർഗനൈസ് ചെയ്യാം എന്ന് പുള്ളി പറയുന്നു. അങ്ങനെ പിന്നെ അപ്പം രണ്ടായിരമായി. പിന്നെ അവിടെ ബി ടി എച്ചിൽ വെച്ചിട്ട് എറണാകുളത്തുള്ള, തൃശ്ശൂരുള്ള, കോഴിക്കോടുള്ള എല്ലാ ആ പൗരപ്രമുഖർ ആയിട്ടുള്ള ആൾക്കാരെ മുമ്പിൽ india vision എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കുന്നു.
കുറച്ച് പ്രമുഖരുടെ ഉം, ഉം, ഉം.
ആ പ്രോജക്റ്റ് അവതരിപ്പിച്ചത് പിന്നെ അന്തരിച്ച ഡോക്ടർ വി സി ഹാരിസ്.
ഉം, ഉം, ഉം.
പുള്ളിയാണ് എന്താണ് india vision, എങ്ങനെയായിരിക്കണം, എന്താണ് അതിൻ്റെ ഒരു സ്വഭാവം എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ക്രൗഡിന് മുമ്പാകെ.
ആ മാഷാണെങ്കിൽ ആ സമയത്ത് ഡോക്യുമെന്ററി ഒക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു സമയമായിരുന്നു.
ആ ആ അപ്പം പിന്നെ മാഷതിൻ്റെ ആ തുടക്കകാലത്ത് വളരെ സജീവമായിരുന്നു. നമ്മളുടെ കോൺസെപ്റ്റ് ആ രൂപപ്പെടുത്തുന്നതിൽ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ് doctor V C Haris.
ആശയങ്ങൾ ആ ശരി ആ
Haris മാഷ് അന്ന് കോട്ടയത്താണ്.
ആ
സാറാണ് ഈ പിന്നെ ഇത് അവതരിപ്പിക്കുന്നത്. വെങ്കടേഷ് എന്തൊക്കെയായിരിക്കും എന്നുള്ള അതിൻ്റെ ഒരു പ്രോഗ്രാം മിക്സ് അവതരിപ്പിക്കുന്നു.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് മുനീർ സാഹിബ് ആ കൂടിയ ആൾക്കാരോട് ചോദിക്കുന്നു, ഇതാണ് ഞങ്ങളുടെ പ്രോജക്റ്റ്, ഈ പ്രോജക്റ്റ് ആയി മുന്നോട്ട് പോകണോ പോവണ്ടേ, ഇത് ആരൊക്കെ സഹായിക്കും, എങ്ങനൊക്കെ ഇതിൽ ഫണ്ട് സമാഹരിക്കാൻ പറ്റും എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം ഏകദേശം നൂറ്റിയഞ്ച് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്.
ഉം, ഉം,
നമ്മളിപ്പോഴത്തെ നടൻ സിദ്ദിഖൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
ഉം, ഉം, ഉം.
പിന്നെ ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്.